ഖാല, അദ്ദേഹം പറയുന്നു, കുന്തു ഖലിഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. കുന്തു ഞാനായിരുന്നു, ഖലിഫ റസൂലില്ലാ അള്ളാഹുവിന്റെ റസൂലിന്റെ പിന്നിൽ, യൗമൻ ഒരു ദിവസം, ഒരു ദിവസം ഞാൻ നബീന്റെ പിന്നിൽ ഇങ്ങനെ നബിയോടൊപ്പം ഉണ്ടായിരുന്ന സമയം, നബിന്റെ പിറകിലായിക്കൊണ്ട് നബിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സംഗമിക്കുകയോ ഒക്കെ ആയിരിക്കാം. ഒരു ദിവസം ഞാൻ നബിയുടെ പിന്നിൽ നബിയോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഫഖാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു. ഒരു ഹദീസ് ഉദ്ധരിക്കുമ്പോൾ സൂക്ഷ്മതയാണ്, സന്ദർഭമടക്കം പറയുക, സന്ദർഭമടക്കം പറയുക. അല്ല വെറുതെ നബി പറഞ്ഞു പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ആ സന്ദർഭമടക്കം പറയുമ്പോൾ അത് കുറച്ചുകൂടി അതിനൊരു ആധികാരികത, കുറച്ചൊരു വിശ്വാസ്യത ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഹദീസ് സ്വീകരിക്കുമ്പോൾ റിപ്പോർട്ടർമാർ തമ്മിൽ കണ്ടുമുട്ടൽ നിബന്ധനയാണ് എന്ന് വെച്ചതിന് പിറകിൽ അങ്ങനൊരു രഹസ്യം കൂടിയുണ്ട് എന്നാണ്. ഒരാൾ എന്നോട് ഇദ്ദേഹം പറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ തമ്മിൽ ജീവിതത്തിൽ കണ്ടുമുട്ടി എന്ന് ഇമാം ബുഖാരിക്ക് ബോധ്യപ്പെട്ടെങ്കിലേ ഇമാം ബുഖാരി സ്വീകരിക്കുകയുള്ളൂ. ഇമാം മുസ്ലിമിനെ സംബന്ധിച്ച് ഇവർ തമ്മിൽ കണ്ടുമുട്ടിന്ന് ബോധ്യപ്പെടുന്നില്ല, രണ്ടുപേരും ഒരേ കാലക്കാരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മതി. ഒരേ കാലക്കാരാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു, ആൾ വിശ്വസ്തനാണ്, സ്വീകാരനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരാൾ അവർ തമ്മിൽ കാലക്കാരുമാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ എന്നോട് ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കും. ഇമാം ബുഖാരി റഹിമഹുല്ലാ അത് മാത്രം പോരാ, ഇവർ തമ്മിൽ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് കൂടി ബോധ്യപ്പെടണം. കാരണം കണ്ടുമുട്ടുമ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞു കേട്ടതിനപ്പുറത്ത് ചിലപ്പോൾ അയാളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഒരു ഗുണമോ ദോഷമോ ഒരു പക്ഷേ ആ കാഴ്ചയിൽ മനസ്സിലാവാൻ ഉണ്ടായേക്കാം. ഇപ്പം ഇമാം ബുഖാരി ഒക്കെ പറയുന്നുണ്ട്, ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ ഒരാൾക്ക് പോയി, അദ്ദേഹം സ്വീകാര്യനാണ്, വിശ്വസ്തനാണ്, സത്യസന്ധമൊക്കെ ഉറപ്പായി. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് സ്വീകരിക്കാൻ പോയി, ചെന്നപ്പോൾ അദ്ദേഹം നിസ്കരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം നിസ്കാരം വേണ്ടത്ര സൂക്ഷ്മത പാലിച്ചുള്ള നിസ്കാരമല്ല. അപ്പൊ ഞാൻ തിരിച്ചു പോന്നു. അപ്പൊ ആ കണ്ടതുകൊണ്ടാണത്, ഒരാളെ കണ്ടതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ ആ ഒരു രീതി ഒന്നുകൂടെ പരിശോധിക്കാൻ അവസരമുണ്ടായത്. അപ്പൊ അതാണ് ലിഖാ, പരസ്പരം കണ്ടുമുട്ടുക എന്നുള്ളത്. ഏതായാലും ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അവരൊക്കെ ആ ഒരു സാഹചര്യം കൂടി അവർ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഉദ്ധരിക്കാറുള്ളത്. ഈ കിതാബൊക്കെ എടുക്കൂല, ലഈഫാവൂല. ഈ കിതാബിലേക്ക് ഇമാം ബുഖാരി ചേർക്കൂല. ഹദീസ് സ്വഹീ ആവണമെങ്കിൽ കണ്ടുമുട്ടുന്ന നിർബന്ധമില്ല. ഹദീസ് സ്വഹീ ആവാൻ അതിലുള്ള എല്ലാവരും വിശ്വസ്തരായാൽ മതി. അതേപോലെ കളവ് പറയാത്ത, കളവ് പറഞ്ഞു സംശയമില്ലാത്ത, ഓർമ്മശക്തിക്ക് കുഴപ്പമില്ലാത്ത ആളുകൾ പറഞ്ഞാൽ അത് ഹദീസ് സ്വഹീയായി. 5 നിബന്ധന മുമ്പ് ബോർഡും എഴുതി പഠിപ്പിച്ചതാണ്. 5 നിബന്ധന ഒത്തു കഴിഞ്ഞാൽ ഹദീസ് സ്വഹീയായി. സ്വഹീ ആയതുകൊണ്ട് മാത്രം സ്വഹീഹ് ബുഖാരിയിൽ സ്ഥാനം പിടിക്കുകയില്ല.
ഈ രണ്ട് റിപ്പോർട്ടർമാർ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടി എന്ന് ഇമാം ബുഖാരിക്ക് ബോധ്യപ്പെടണം. എന്നിട്ട് ഇയാൾ എന്നോട് പറഞ്ഞു എന്ന് മറ്റാൾ പറയണം. അപ്പോഴാണ് ഇമാം ബുഖാരി അത് സ്വീകരിക്കുക. എന്നാൽ സ്വഹീ ആവാൻ അത് വേണമെന്നില്ല. അവിടെ ഇമാം മുസ്ലിം റഹിമഹുല്ല ഇത്ര കണിശമായ നിബന്ധന ഇത് വെച്ചില്ല. അവരൊക്കെ വിശ്വസ്തരാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു, രണ്ടാളും ഒരു കാലക്കാരെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എന്നിട്ട് ഇയാൾ പറഞ്ഞു, അദ്ദേഹം എന്നോട് പറഞ്ഞു എങ്കിൽ പിന്നെ കളവ് പറയാൻ ഒരു സാധ്യതയുമില്ലാത്ത ആളെന്നുള്ളതിലേക്ക് അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കുകയാണ് ഇമാം മുസ്ലിം റഹിമഹുല്ലയും മറ്റുള്ളവരൊക്കെ ചെയ്തിട്ടുള്ളത്. ഇമാം ബുഖാരി മാത്രമാണ് അങ്ങനെ ലിഖാ, പരസ്പരം കണ്ടുമുട്ടുക എന്നതിനെ നിബന്ധനയാക്കി വെച്ചിട്ടുള്ളത് ഈ കിതാബിലേക്ക് അത് എടുക്കാൻ.